Hello, AS vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഫുഡ് കഴിച്ചോ? ഞാൻ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇന്നലത്തെ കുറച്ച് ചോറ് ഇരിപ്പുണ്ടായിരുന്നു. ഇന്നലത്തെ കുറച്ച് ചോറ് ഇരിപ്പുണ്ട്, നമുക്ക് കളയാൻ പറ്റില്ലല്ലോ. അതിങ്ങോട്ട് എടുത്ത് കുടഞ്ഞിടട്ടെ ടിഫിൻ. ചേട്ടൻ പറഞ്ഞു രാവിലെ പഴങ്കഞ്ഞി കുടിക്കണ്ടെന്ന്. അത് കാരണം ഞാൻ പഴങ്കഞ്ഞി കുടിച്ചില്ല. ഇന്ന് കുറേ കറികളുണ്ട് കേട്ടോ. ഇന്ന് കുറേ കറികളുണ്ട്. അപ്പം ഞാൻ ചോറെടുക്കട്ടെ. ചോറെടുത്തു. പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി. ഇതാ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി. പിന്നെ ഞങ്ങളവിടെയൊക്കെ കൂമ്പെന്ന് പറയും, വാഴയുടെ കൂമ്പാണ് കേട്ടോ. കൂമ്പ് തോരൻ ഇന്നലത്തെയാണത് കേട്ടോ. അത് ഇന്നലത്തെ ബാലൻസാണ്. അപ്പോൾ അത് ഫുള്ളിഞ്ഞെടുത്തേക്ക്, ഇനി വെച്ചേക്കണ്ട. പിന്നെന്താ, നമ്മുടെ മത്തി, സോറി, മീൻ തോരൻ. എന്താ ഇന്നലത്തെ ബാലൻസ് മീൻ പറ്റിച്ചത്. ഇന്ന് കറിയുടെ അഭിഷേകമാണ്. ഇന്നലത്തെ ബാലൻസ് മീൻ വറ്റിച്ചത്. പിന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങും ഉള്ളി തക്കാളി എല്ലാം കൂടിയിട്ട് കറി വെച്ചത് കാണിക്കാമേ. എല്ലാം കൂടിയിട്ട് ഇതാ. പക്ഷേ ഈ ക്യാമറയിൽ കൂടെ നോക്കുമ്പോൾ അധികം കളർ തോന്നത്തില്ല, പക്ഷെ നല്ല കളറുണ്ട് കേട്ടോ. കണ്ടോ, നല്ല സൂപ്പർ കറിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് അറിയാം. പിന്നെ ഉണക്കമീൻ എടുത്ത് വെച്ചിട്ടുണ്ട് ഞാനിവിടെ കേട്ടോ. ഉണക്കമീൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഉണക്കമീൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ സ്പെഷ്യൽ ഇന്ന് കൂമ്പ് തോരൻ, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, മീൻ പറ്റിച്ചത്, ഉരുളക്കിഴങ്ങ് വെണ്ടയ്ക്ക എല്ലാം കൂടെ കറി വെച്ചത്. അപ്പം ഞാൻ എല്ലാവരും ഫുഡ് കഴിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എങ്കിലും ഞാൻ എല്ലാവരെയും ക്ഷണിക്കുകയാണ്, എല്ലാവരും ഓടി വായോ ചോറ് കഴിക്കാൻ. അപ്പം എല്ലാവരും വന്ന് ഭക്ഷണം കഴിക്കുക കേട്ടോ. ഞാൻ ഇനി ഇത് ചൂടാക്കിയിട്ടേ കഴിക്കത്തുള്ളേ. ഞാൻ കൊണ്ടുപോയി ഒന്ന് ചൂടാക്കിക്കൊണ്ട് വരട്ടെ. ബായ്.